നമസ്കാരം. ഈ മണിക്കൂറിലെ നാല് പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. ബി ജെ പിയുടെ സമരം പൊളിഞ്ഞു എന്നത് വ്യാജ പ്രചാരണമാണെന്ന് നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പി എസ് ശ്രീധരൻപിള്ള. ശബരിമല വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബി ജെ പി നടത്തുന്ന സമരം പൊളിഞ്ഞു എന്നത് വ്യാജ പ്രചാരണം മാത്രമാണെന്നാണ് ഇപ്പോൾ അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. ശബരിമലയിലെ സർക്കാർ നിലപാടുകളിൽ പ്രതിഷേധിച്ച് നിരാഹാര സമരം നടത്തുന്ന മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ വി ടി രമ ടീച്ചറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നുള്ളതാണ് മറ്റൊരു വിവരം. ആരോഗ്യനില വഷളായതിനെ തുടർന്നാണ് അറസ്റ്റ്. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പകരം നിരാഹാര സമരം ആരംഭിച്ചിട്ടുണ്ട്. സമരത്തിന്റെ തുടർ നടപടികൾ പാർട്ടി സംസ്ഥാന നേതൃത്വവും ശബരിമല കർമ്മസമിതിയും ചേർന്ന് ആലോചിക്കുമെന്നാണ് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞത്. സമരം വിജയകരമായി മുന്നോട്ട് പോവുകയാണെന്നും സമരം ഏറ്റെടുത്ത പി കെ കൃഷ്ണദാസും വ്യക്തമാക്കിയിരിക്കുന്നു. മറ്റൊരു പ്രധാന വാർത്ത, സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ ഇതുവരെ അൻപത്തി ഒന്ന് യുവതികൾ മല കയറിയെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു എന്നുള്ളതാണ്. സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് ബിന്ദുവും കനകദുർഗയും നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയിൽ സർക്കാർ പട്ടിക നൽകിയത്. കൂടുതൽ പേരും ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. പേരും ആധാർ കാർഡും അടക്കമുള്ള വിശദ വിവരങ്ങളടങ്ങിയ പട്ടികയാണ് കോടതിയിൽ നൽകിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഹർജി പരിഗണിച്ചത്. പുനഃപരിശോധനാ ഹർജികൾ എന്ന് പരിഗണിക്കുമെന്ന കാര്യം ഇപ്പോഴും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയിട്ടില്ല. ശബരിമലയിൽ അൻപത്തൊന്ന് യുവതികൾ കയറിയെന്ന സർക്കാരിന്റെ അവകാശവാദത്തെ തള്ളിക്കൊണ്ട് രാഹുൽ ഈശ്വറും ഇന്ന് രംഗത്ത് വന്നു. ഇത് പച്ചക്കള്ളമാണെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ശ്രീലങ്കൻ യുവതി കയറിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കള്ളം പോലെ തന്നെയാണ് ഇതുമെന്ന് രാഹുൽ പറയുന്നു. അവർ കയറിയിട്ടുണ്ടെങ്കിൽ ശബരിമലയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാൻ സർക്കാരിനെ വെല്ലുവിളിക്കുകയാണെന്നും ഒരു പ്രമുഖ മാധ്യമത്തോട് രാഹുൽ ഈശ്വർ വ്യക്തമാക്കി. കനകദുർഗയും ബിന്ദുവും മഞ്ജുവും കയറിയത് ചിലപ്പോൾ സത്യമായിരിക്കും, പക്ഷേ മറ്റുള്ളവർ കയറിയെന്ന് പറയുന്നത് വിശ്വസിക്കാനാകില്ലെന്ന് രാഹുൽ പറയുന്നു. ശബരിമല യുവതീ പ്രവേശനം റിവ്യൂ ഹർജിക്ക് അല്പം ക്ഷീണമുണ്ടാക്കും. എന്നിരുന്നാലും സുപ്രീം കോടതിയിൽ സത്യം തെളിഞ്ഞ കേസ് വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് രാഹുൽ ഈശ്വർ എന്ന നിലപാട് വ്യക്തമാക്കിയത്. ശബരിമലയിൽ അൻപത്തി ഒന്ന് യുവതികൾ കയറുന്ന സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചു. ഇതിനെ തുടർന്നാണ് പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അൻപത്തൊന്ന് യുവതികളുടെ പേരും വിവരങ്ങളും സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ആധാർ അടക്കമുള്ള വിവരങ്ങൾ നൽകി. പട്ടികയിൽ ഭൂരിഭാഗവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കേരളത്തിൽ നിന്നുള്ള ആരുടെയും പേര് വിവരങ്ങൾ പട്ടികയിലില്ല. ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തെത്തിയ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവതികളുടെ വിവരങ്ങളാണ് സർക്കാർ സമർപ്പിച്ചത്. ശബരിമല കയറിയ ബിന്ദുവും കനകദുർഗയും ഇന്ന് സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്നായിരുന്നു ഈ കാര്യങ്ങൾ കോടതി പറഞ്ഞത്. സുരക്ഷ ഉറപ്പാക്കണമെന്നും സുപ്രീം കോടതി സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാന വാർത്ത, ബ്യൂട്ടി പാർലറിൽ കൊച്ചിയിൽ ബ്യൂട്ടി പാർലറിന് നേരെ നടന്ന വെടിവയ്പ് കേസ് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് പോലീസിന്റെ സംയുക്ത സംഘം എന്നുള്ളതാണ്. നടി ലീന മരിയ പോളിന്റെ ബ്യൂട്ടി പാർലറിന് നേരെ നടന്ന വെടിവയ്പ് കേസ് ഇനി ക്രൈംബ്രാഞ്ച് പോലീസ് സംയുക്ത സംഘം അന്വേഷിക്കും. ഒരു മാസമായിട്ടും അന്വേഷണം ഇഴയുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്.
അധോലോക കുറ്റവാളി രവി പൂജാരിയെ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും അന്വേഷണമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ നാല് വാർത്തകളും കേരളം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.